ഭയപ്പെടുന്ന ഒരു വ്യക്തിക്ക് പിശാചിന്റെ കയ്യിലെ ഒരായുധമായി മാറുവാനുള്ള സകല സാധ്യതകളുമുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ചിലർ പിശാചിന്റെ ആധിപത്യത്തിൽ നിന്നുകൊണ്ട് ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ദൈവിക അധികാരത്തെ തിരിച്ചറിയുന്ന ഒരു പകൽക്കാലമായിരിക്കും ഇന്നത്തെ ദിവസം. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ മീറ്റിംഗ്, ഇന്നത്തെ ദൈവവചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ സ്വാതന്ത്ര്യത്തിന് കാരണമായി തീരുമെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. പ്രാർത്ഥനയോടുകൂടെ ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഇന്നത്തെ പ്രവചന ശബ്ദത്തിൽ പങ്കുചേരുന്നതെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഈ ചാനലിലൂടെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. ആമേൻ. അതിശക്തമേറിയ രീതിയിൽ ദൈവം നിങ്ങളെ മാനിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കേണ്ടതിന് വേണ്ടി ഇന്ന് എന്നെ ഏൽപ്പിച്ചത് മൂന്ന് പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റുകളാണ്. ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത്, നിന്റെ മേൽ ദൈവം ഒരധികാരം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ അധികാരത്തെ നീ തിരിച്ചറിയുക. ദൈവം നിന്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്ന അധികാരത്തെ നീ തിരിച്ചറിയുന്ന നാൾ തൊട്ട് നീ പരാജയത്തിലല്ല നടക്കുക, നീ വിജയത്തിലായിരിക്കും നടക്കുക. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ വിജയമെന്തെന്നറിയാതെ, സക്സസ് എന്തെന്നറിയാതെ നാളുകളായി കുടുങ്ങിക്കിടക്കുന്ന, ഒരർത്ഥത്തിൽ പോലും ജീവിതം മുന്നോട്ട് നയിക്കുവാൻ പറ്റാത്ത അനുഭവത്തിൽ എന്നെ കേൾക്കുന്നവരുണ്ട്, എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, നിനക്കവിടെ നിന്ന് പൂർണ്ണമായി ആമേൻ മുന്നേറുവാൻ പറ്റും. നിനക്കവിടെ നിന്ന് ദൈവിക സ്വാതന്ത്ര്യം എന്തെന്ന് നിന്റെ ജീവിതത്തിന്മേൽ അനുഭവിച്ചറിയുവാൻ പറ്റും. ഒരു ശക്തമേറിയ ദൈവശബ്ദം നിങ്ങളുമായിട്ട് കൈമാറേണ്ടതിന് വേണ്ടി മത്തായിയുടെ സുവിശേഷം അതിന്റെ പത്താം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുകയാണ്. അത് ഇപ്രകാരം പറയുന്നു: പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ആമേൻ. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് പറയുന്ന പദങ്ങളാണ്. പാമ്പുകളെയും തേളുകളെയും മുമ്പിൽ നിന്ന് നിന്നെ അറ്റാക്ക് ചെയ്യുന്നതും പുറകിൽ നിന്ന് നിന്നെ അറ്റാക്ക് ചെയ്യുന്നതുമായ അനുഭവങ്ങളെ ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നു. ഇന്ന് ഒരു വ്യക്തി യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ദൈവിക കൽപ്പനകളിൽ അവൻ നടക്കുമ്പോൾ, അവൻ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മാറ്റമെന്ന് പറയുന്നത് ദൈവിക അധികാരത്തിൽ അവനെ നടക്കാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്നത്, പരിജ്ഞാനമില്ലായ്കയാൽ എന്റെ ജനം നശിച്ചു പോകുന്നു. ഇഗ്നോറൻസ്, അറിവില്ലായ്മയാൽ എന്റെ ജനം നശിച്ചു പോകുന്നു. ദൈവിക സത്യങ്ങളെ പറ്റിയുള്ള അറിവില്ലാത്തത് കാരണം പല വ്യക്തികൾക്കും ദൈവം തന്നിരിക്കുന്ന പ്രയോറിറ്റിയിൽ, ദൈവം തന്നിരിക്കുന്ന അധികാരത്തിൽ നടക്കാൻ പറ്റുന്നില്ല. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും മുമ്പിൽ കരഞ്ഞു നിൽക്കാതെ അതിനോട് കൽപ്പിക്കുവാനുള്ള ദൈവിക അധികാരം ദൈവം നിങ്ങൾക്ക് നൽകി തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയോ, ഒരു യോദ്ധാവ് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവൻ യുദ്ധത്തിനുള്ള ഡ്രസ്സ് നന്നായി ഇട്ടിരിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ അവൻ എടുക്കേണ്ട വെപ്പൺ എടുക്കാതെ ശത്രുവിനെതിരെ പോരാടുവാൻ വേണ്ടി നിന്നു കഴിഞ്ഞാൽ മരണം മാത്രമായിരിക്കും അവന്റെ മുമ്പിൽ അവന് ഫേസ് ചെയ്യാൻ പറ്റുക. എന്നാൽ അവൻ ഒരുങ്ങുമ്പോൾ തന്നെ അവൻ വേണ്ട വെപ്പൺ മൊത്തം എടുത്തുകൊണ്ട് ശത്രുവിനെ ഫേസ് ചെയ്താൽ ഒരു ശക്തിക്കും അവന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുകയില്ല. ഇതുതന്നെയാണ് ആത്മലോകത്തിലും സംഭവിക്കുന്നത്. യേശു നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്ന അധികാരം നിങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ, ആ അധികാരത്തിൽ നിന്നുകൊണ്ട് നീ കൽപ്പിച്ചു തുടങ്ങുമ്പോൾ, ആ അധികാരത്തെ നീ തിരിച്ചറിയുമ്പോൾ, പൈശാചിക മേഖലകൾക്ക് നിന്നെ തൊടുവാനുള്ള അധികാരമില്ലെന്ന്, നിന്നെ തൊടുവാനുള്ള ശക്തിയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ തിരിച്ചറിവ് നിങ്ങളോടുള്ള ശബ്ദമേറിയ പ്രവചന ശബ്ദമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മേൽ ദൈവം അധികാരം നൽകി തന്നിട്ടുണ്ട്. ആ അധികാരത്തെ നിങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുക. ആമേൻ. നോക്കുക, പുത്രനായ യേശുക്രിസ്തു മരുഭൂമിയിലേക്ക് നാൽപ്പത് ദിവസം പ്രാർത്ഥിക്കുവാൻ വേണ്ടി കടന്നുപോയപ്പോൾ, ആമേൻ, അവനെ പരീക്ഷിക്കേണ്ടതിന് വേണ്ടി പരീക്ഷകൻ കടന്നു വന്നു. പരീക്ഷ നേരിട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യപുത്രൻ, ദൈവപുത്രൻ ചെയ്തത്, പരീക്ഷയെ മൊത്തം ഫേസ് ചെയ്തത് ദൈവിക വചനത്താലാണ്. തിരുവെഴുത്ത് ഇപ്രകാരം പറയുന്നു. ഇന്ന് നിന്റെ മേൽ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ വെപ്പൺ ഏതെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിന്റെ വചനമാണ്. ആ വചനത്തെ നീ ഫേസ് ചെയ്യുന്ന അനുഭവങ്ങളിൽ നീ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ, ചിലരോടുള്ള ദൈവിക ദൂതാണ്, നിന്റെ മേൽ ഈ സീസന്റെ മേൽ വലിയ മാറ്റങ്ങൾ നിനക്ക് കാണുവാൻ പറ്റും. ദൈവം തന്നിരിക്കുന്ന അധികാരത്തെ നീ ഉപയോഗിച്ചു തുടങ്ങുക. ആമേൻ. പോലീസുകാരൻ ചെറിയ വ്യക്തിയായിരിക്കാം, തന്റെ മുൻപിലേക്ക് കടന്നു വരുന്ന ചീറിപ്പാഞ്ഞു വരുന്ന ലോറി ആയിരിക്കാം. അതിനെ നോക്കിക്കൊണ്ട് താൻ സ്റ്റോപ്പ് എന്നറിയപ്പെടുന്നൊരു സൈൻ, ഒരടയാളം ആ ലോറിയെ നോക്കിക്കൊണ്ട് കാണിക്കുമ്പോൾ, ആമേൻ, അതിന്റെ ഡ്രൈവർ അറിയാതെ തന്നെ ബ്രേക്ക് ഇടുവാനിടയായിത്തീരും. എന്താണെന്നറിയാമോ? പോലീസുകാരന്റെ വേഷത്തിന്മേലുള്ള ഒരു അധികാരമുണ്ട്. ഇതുപോലെ തന്നെയാണ് നിന്നെ തോൽപ്പിക്കുവാൻ വന്ന ശക്തി വലുതായിരിക്കാം, നിന്നെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി വന്ന ശക്തി നിന്റെ മുൻപിൽ അത് വലുതായിരിക്കാം. പക്ഷേ നിന്റെ മേൽ പകരപ്പെട്ട അധികാരത്തിൽ നിന്നുകൊണ്ട് നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ അത് നിന്നെ വിട്ടോടിപ്പോകുമെന്ന് ഈ സീസണിൽ ദൈവാത്മാവ് നിന്നോട് ശക്തമേറിയ ദൈവിക ദൂത് കൈമാറുകയാണ്. ഒന്നാമത്തെ കാര്യം, ദൈവിക അധികാരത്തെ നിങ്ങൾ തിരിച്ചറിയുക. രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പിശാചിനോട് എതിർത്തു നിൽക്കുക, സാഹചര്യങ്ങളുടെ മേൽ പതറിപ്പോകരുത്. ആമേൻ. പിശാചിനോട് എതിർത്തു നിൽക്കുക, സാഹചര്യങ്ങളുടെ മേൽ നിങ്ങൾ പതറിപ്പോകരുത്. ദൈവത്തിന്റെ വചനം പറയുന്നതാണ് പിശാചിനോട് എതിർത്ത് നിൽക്കാൻ. പിശാചിനോട് എതിർത്ത് നിൽക്കാതെ നിന്റെ വിഷയത്തിന്റെ മേൽ നീ കരഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു ദൈവപ്രവൃത്തിയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നടന്നു കാണുവാൻ പറ്റുകയില്ല. എന്നെ പലരും പ്രാർത്ഥനയ്ക്കു വേണ്ടി വിളിക്കുമ്പോൾ പല സഹോദരിമാരും കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. അതെ, ഞാൻ അവരോട് പറയാറുള്ളത്, ഒന്നില്ലെങ്കിൽ നിങ്ങൾ കരച്ചിൽ നിർത്തുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥന വിഷയം പറയുക. ഇത് രണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ, കരയുകയും പറയുകയും ചെയ്തു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാകുകയില്ല. ഇതുപോലെ തന്നെയാണ് ആമേൻ വിഷയങ്ങളുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കാതെ. ആമേൻ. ഈ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി വിളിക്കുന്നവരെല്ലാം അവരുടെ വിഷയത്തിന്റെ ഭാരം നിമിത്തം കരയുന്നതാണ് കേട്ടോ. ആമേൻ. ഇതിന്റെ നടുവിൽ നീ തളർന്നു പോകാതെ ആ സാഹചര്യത്തെ നിനക്ക് ഫേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, കാരണം നിന്നോട് കൂടെയുള്ളത് കേവലം ഒരു മനുഷ്യനല്ല എന്നുള്ള തിരിച്ചറിവ് ആദ്യമുണ്ടാകുക. ഉണ്ടാകട്ടെ എന്ന വാക്യങ്ങൾ, കമോൺ, സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ഒരു ജീവനുള്ള ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ഇന്ന് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് ആ ദൈവശക്തി ഇറങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. സാഹചര്യത്തിന്റെ മേൽ ഭയപ്പെട്ടു പോകാതെ. യോബ് പറയുന്നത്, യോബിന്റെ ജീവിതത്തിൽ തന്റെ ഭാര്യ നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴും യോബ് ദൈവത്തോട് പാപം ചെയ്തില്ല. ദൈവ മുഖത്തേക്ക് മാത്രം അവൻ നോക്കി. ഇന്ന് നഷ്ടബോധത്തിന്റെ നടുവിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഈ സീസണിൽ നഷ്ടപ്പെട്ടത് മൊത്തം എന്റെ ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, നഷ്ടപ്പെട്ടത് മൊത്തം എനിക്ക് എന്റെ ദൈവം തിരിച്ചു തരും. സംഭവിക്കുകയാണത്. സാഹചര്യങ്ങളുടെ മേൽ പതറിപ്പോകരുത്, സാഹചര്യങ്ങളുടെ മേൽ ഭയപ്പെട്ടു പോകരുത്.
പൗലോസിനെയും ശീലാസിനെയും കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നിട്ടപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്ന അവർ പാടി ദൈവത്തെ സ്തുതിച്ചു എന്നാണ്. ഒരു സാഹചര്യമില്ല, എങ്ങനെ പാടാനാ, എങ്ങനെ ആരാധിക്കാനാ? പക്ഷേ പൗലോസിനും ശീലാസിനും അറിയായിരുന്നു അവരുടെ മേൽ പകരപ്പെട്ട ദൈവിക അധികാരത്തിന്, ദൈവിക ശക്തിക്ക് കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങളെ കുലുക്കുവാനുള്ള ശക്തിയുണ്ട് എന്ന്. ഇന്ന് നിന്റെ മേൽ പകരപ്പെട്ട ദൈവശക്തി മുഖാന്തരം നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളെ കുലുക്കുവാനുള്ള അവൻ ദൈവിക ബലവും അധികാരവും നിന്നിൽ നിന്ന് പുറപ്പെടും. ചിലർ ചില പർട്ടിക്കുലറാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കണം. കടത്തിന്റെ കുരുക്കിൽ നിന്ന്, ഭയത്തിന്റെ കുരുക്കിൽ നിന്ന് പിശാച് ഭയമിട്ടു. ഇപ്പോൾ മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പേടിയാണ്. ഭവനത്തിൽ ഒതുങ്ങപ്പെട്ട് റായിച്ചാബാല ഹറ്റൽ പ്രബാല ഘടകസി ചൂടമാന ഘടകസി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഭയം കാരണം എഴുന്നേറ്റ് നിൽക്കാൻ വരെ ഹല്ലേലൂയ ഭാരത്തോടുകൂടി ഇരിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരുടെ മേൽ ദൈവശക്തി ഇറങ്ങട്ടെ ഇപ്പോൾ. ആ ഭയത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഭയപ്പെട്ടു പോകരുത്. സാഹചര്യങ്ങളുടെ മുമ്പിൽ പിന്മാറിപ്പോകരുത്. നിന്റെ ഈ അധികാരം നീ ഉപയോഗിച്ചു തുടങ്ങുക. മൂന്നാമത്, പിശാചിന്റെ ആധിപത്യത്തിൽ നിന്ന് നിനക്ക് പുറത്തു വരണമെങ്കിൽ, പിശാച് നിന്റെ നിഴല് കണ്ടാൽ വരെ പേടിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ മാറണമെങ്കിൽ യേശുവിനെ തിരിച്ചറിയാം. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, യേശുക്രിസ്തു കർത്താവെന്ന് നിങ്ങളുടെ വായി കൊണ്ട് സാഹചര്യങ്ങളുടെ മേൽ കൺഫസ് ചെയ്യുക. നിങ്ങൾക്കറിയാമോ, പത്രോസും പൗലോസും യോഹന്നാനൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഡൊമീഷ്യനും അതുപോലെ തന്നെ നീറോ ചക്രവർത്തിമാരും ആമേ നീറോ ചക്രവർത്തിയൊക്കെ ലോർഡ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇല്ല, യേശു മാത്രം കർത്താവെന്ന് ആരേറ്റു പറഞ്ഞത്? പൗലോസും യോഹന്നാനും പത്രോസും അവൻ അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വിശ്വാസികളെല്ലാം ഏറ്റുപറവാൻ തുടങ്ങി. ഇങ്ങനെ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ പ്രതികൂലങ്ങളിൽ കൂടിയൊക്കെ അവർ കടന്നുപോയി. ഇത് സത്യമാണ്. എന്നാൽ ഇവർ കാരാഗ്രഹത്തിലേക്ക് കടന്നുപോയപ്പോൾ ആ കാരാഗ്രഹത്തിൽ അവരുടെ രക്ഷകൻ അവർക്കു വേണ്ടി ഇറങ്ങി വന്നു. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന പൗലോസിനെ എല്ലാവരും കൂടി കല്ലെറിഞ്ഞു കൊന്നു. ആമേ, കല്ലെറിഞ്ഞ് അവൻ മരിച്ചു എന്ന് ചിന്തിച്ചു പോയതാണ്. അവരുടെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ശിക്ഷ അവൻ നടപടി കാര്യങ്ങളാണ് കല്ലെറിയുക എന്ന് പറയുന്നത്. കല്ലെറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ മരിക്കുന്നത് വരെ കല്ലെറിയും. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് തന്റെ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർ അവന് ചുറ്റും നിന്നപ്പോൾ കമോൺ പൗലോസ് അവിടെ നിന്ന് അവൻ എഴുന്നേറ്റു വന്നു. കാരണം അവരുടെ മേൽ പകരപ്പെട്ട ദൈവിക ശക്തി എന്തെന്ന് അവർക്കറിയാമായിരുന്നു. ഇന്ന് നിങ്ങളോട് ദൈവാത്മാവ് പറയുന്നത് യേശുവിന്റെ നാമത്തെ നിങ്ങൾ കൺഫസ് ചെയ്യുക. എത്ര വലിയ പ്രതികൂലത്തിന്റെ നടുവിൽ നിൽ നിൽക്കുമ്പോഴും എത്ര വലിയ പ്രതികൂലത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴും അവിടെ ചഞ്ചലപ്പെടാതെ ക്രിസ്തുവാണ് ഈ വിഷയത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുന്നതെന്നുള്ള ധൈര്യത്തോടുകൂടി നിൽക്കുക. അവിടെ നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. യേശുവിന്റെ ഈ അധികാരം പ്രാപിച്ച നാമത്തിൽ പല വ്യക്തികളുടെ മേൽ ഇപ്പോൾ ദൈവിക അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. രോഗത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. തൈറോയിഡുകൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ലാ റാമാന ഹറ്റൽ പ്രബാല ഘടകസി. ക്യാൻസർ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ദൈവ പ്രവൃത്തിയെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. തിരിച്ചറിയുക, നീ ഒറ്റയ്ക്കല്ല, നിന്നോട് കൂടെ ദൈവമുണ്ടെന്ന് തിരിച്ചറിയുക. ഈ വെളിപ്പാടോടുകൂടി നീ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ, ഈ വെളിപ്പാടോടുകൂടി നീ നടന്നു തുടങ്ങുമ്പോൾ പൈശാചിക മേഖല നിന്നെ കണ്ടാൽ ഭയപ്പെട്ടു തുടങ്ങും. ഈ സീസണിൽ ചിലരെ ദൈവം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ദൈവാത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. ഇവരുടെ മേൽ പകർന്നിരിക്കുന്നൊരു ദൈവിക അധികാരമുണ്ട്, അതിവർ തിരിച്ചറിയട്ടെ. സാഹചര്യങ്ങളുടെ മേൽ ഇവർ ഭയപ്പെട്ടു പോകയില്ല. രോഗങ്ങളുടെ മേൽ ഇവർ ഭയപ്പെട്ടു പോകയില്ല. റൈറ്റ്.
ഹറ്റൽ പ്രബാല ഘടകസി. അവൻ കട കുരുക്കുകളുടെ മേൽ, ജപ്തിയുടെ മേൽ ഇവർ ഭയപ്പെട്ടു പോവയില്ല. അതിന്റെ നടുവിൽ യേശു ദൈവമാണെന്ന്, യേശു കർത്താവാണെന്ന് ഇവർ പറഞ്ഞു തുടങ്ങുകയാണ്. ദൈവപ്രവൃത്തി ഇവരുടെ ഭവനത്തിന്റെ മേൽ ദൈവം ചെയ്തിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഞായറാഴ്ചയും പത്തര തൊട്ട് പന്ത്രണ്ടര വരെ ഞാൻ അവിടെ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിങ്ങുകൾ നടത്തപ്പെടുന്നത്. അതിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.